ഈ Chelsea football ടീമിന്റെ റീസെന്റ് പെർഫോമൻസുകൾ, എസ്പെഷ്യലി എവർട്ടൺ മാച്ചിന് ശേഷം എനിക്ക് കാണുമ്പോൾ തോന്നുന്ന ഒരു അഭിപ്രായം എന്താ പറയുക, ഈ ടീമിൽ ധാരാളം individual players who are trying to do too much. അതായത് ഇൻഡിവിജ്വലി പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു, ഞങ്ങൾ ഇന്നതാണ്, ഞാനൊരു സംഭവമാണ്, എനിക്കിത് സാധിക്കുമെന്ന് ഇൻഡിവിജ്വലി ഓരോ പ്ലേയേഴ്സും ആസ് എ ടീം കളക്റ്റീവ്ലി കളിക്കാതെ ഇൻഡിവിജ്വലി പ്രൂവ് ചെയ്യാനായിട്ട് പലപ്പോഴും ശ്രമിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ ബ്ലെയിം ചെല്ലേണ്ടത് കോച്ചിലോട്ട് ചെല്ലണം, പ്ലേയേഴ്സിലോട്ട് ചെല്ലണം, അതിലുപരി മാനേജ്മെൻറ്റിലോട്ട് ചെല്ലണം. ഇത്രയും ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സൈഡിനെ എന്നാ പറയുക സെറ്റപ്പ് ചെയ്തെടുത്തതിന് management has to answer to the fans. പല Chelsea ഫാൻസിൻ്റെ അവസ്ഥ അറിയായിരിക്കും. ഇപ്പം റീസെൻ്റ്ലി പറയേണ്ട ആവശ്യമില്ല. ഇപ്പം നോക്കാനായിട്ടാണെങ്കിൽ പല പല Chelsea ഫാൻസും കളി തന്നെ കാണുന്ന നിർത്തുവാണ് ഇങ്ങനെ പോവുകയാണെങ്കിൽ. കാരണം ഞങ്ങളുടെ ക്ലബിൻ്റെ ഐഡൻറ്റിറ്റി ഇതല്ല. Chelsea ഒരു എന്നാ പറയുക പ്രോഫിറ്റ് ഓറിയന്റഡ് മൈൻഡ് ക്ലബായി മാറുകയാണോ? യങ്സ്റ്റേഴ്സിനെ വാങ്ങിക്കുക, കൂടുതൽ പ്രോഫിറ്റ് കിട്ടുവാണെങ്കിൽ മറിച്ച് വിൽക്കുക, ആൻഡ് യങ്സ്റ്റേഴ്സിനെ വാങ്ങിക്കുക, ഇൻ ഫ്യൂച്ചർ ഈ ടീം സെറ്റ് ആവുമെന്ന് പ്രതീക്ഷിക്കുക. എനിക്ക് പറയാനായിട്ടുള്ള ഈ യങ്സ്റ്റേഴ്സിനെ വാങ്ങിച്ച് കൂട്ടിക്കുക, അടുത്ത 3 വർഷം കഴിയുമ്പോഴേക്ക് ഇതൊരു ടൈറ്റിൽ വിന്നിങ് ടീം ആവണമെന്നുള്ള പ്രതീക്ഷയെ പിടിച്ചു നിർത്തുന്നു. പക്ഷേ ഈ 3 വർഷവും പ്രോപ്പറായിട്ട് അവരുടെ ഡെവലപ്മെന്റ് പോയില്ലല്ലോ. അതിന് ഈ 3 വർഷം കഴിയുമ്പോഴേക്കും ആർസണൽ ആണെങ്കിലും സിറ്റി ആണെങ്കിലും ലിവർപൂൾ ആണെങ്കിലും യുണൈറ്റഡ് ആണെങ്കിലും ഈവൻ ടോട്ടനാം ആണെങ്കിലും ന്യൂകാസിൽ ആണെങ്കിലും ആസ്റ്റൺ വില്ല ആണെങ്കിലും ഈവൻ Brighton ആണെങ്കിലും കൈ കെട്ടി നിൽക്കുമെന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? ഈ ക്ലബ്ബുകളൊക്കെ ഉയ്യോ Chelsea ആണ് ഒരു യങ് സ്ക്വാഡിനെ റെഡിയാക്കിയിട്ടുണ്ട്, 3 വർഷം കഴിയുമ്പോൾ അവരാണ് ബെസ്റ്റ്, നമുക്ക് അതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും ചെയ്യണ്ട, നമുക്കാണെങ്കിൽ ഈ എങ്ങനെയും ഒന്ന് ഈ 3 വർഷം നമുക്ക് ടൈറ്റിൽ അടിക്കാം, 3 വർഷം കഴിഞ്ഞിട്ട് നമ്മുടെ ടീം അതുപോലെ തന്നെ പോട്ടെന്ന് ഓർത്ത് അവരിയ്ക്കുകയാണോ? അല്ല, അവർ 3 വർഷം കഴിയുമ്പോഴേക്കും സിറ്റി ഇതിനേക്കാളും സ്ട്രോങ്ങർ ആവും, ലിവർപൂൾ ഇതിനേക്കാളും സ്ട്രോങ്ങർ ആവും, ആർസണൽ ഇതിനേക്കാളും സ്ട്രോങ്ങർ ആവും. അവർ ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തും, ആ ടൈമിൽ വേൾഡ് football ഇലുള്ള ഏറ്റവും ബെസ്റ്റ് പ്ലേയേഴ്സിനെ അവർ കൊണ്ടുവരും. ലുക്ക് അറ്റ് which, ഇപ്പം മാഞ്ചസ്റ്റർ സിറ്റിയുടെ നെക്സ്റ്റ് ടാർഗറ്റായിട്ട് അവർ നോക്കുന്നത് വിറ്റ്സിനെയാണ്. അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് വിറ്റ്സിനെ കൊണ്ടുവരാനായിട്ട്. He's a proven player who വന്നാൽ ഉടനെ ഗ്യാരണ്ടീഡ് റിസൾട്ട്സ് ആണ്. അതേസമയത്ത് Chelsea ഇനി കൊണ്ടുവരാൻ പോകുന്ന പ്ലെയർ അറനെക്സിസ്, എസ്റ്റാവിയോ വില്യം പോലത്തെ, ഇപ്പൊ അസലിമീനോ പോലത്തെ എറ്റ് അനദർ സെന്റർ ബാക്സ്, ഇവരൊക്കെ യൂറോപ്യൻ എക്സ്പീരിയൻസ് ഇല്ലാത്ത പ്ലേയേഴ്സ് ആണ്. വന്ന് സെറ്റിൽ ചെയ്യാനായിട്ട് ടൈം എടുക്കും, അണ്ടർസ്റ്റാൻഡബിൾ ആണ്. ഒരു രണ്ടോ മൂന്നോ പ്ലേയേഴ്സിനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇത് 5ഉം 6ഉം 7ഉം പ്ലേയേഴ്സിനെയൊക്കെ ഇങ്ങനെ ഫ്യൂച്ചർ ഓറിയന്റഡ് ആയിട്ട് സൈൻ ചെയ്തിട്ട് മേ ബി വേജസ് ഒരു ഫാക്ടർ, അവർ കുറച്ച് വേജസ് ചോദിക്കുന്നതുകൊണ്ടാവാം, മേ ബി അവരെ പ്രോഫിറ്റിന് മറിച്ച് വിൽക്കാമെന്നുള്ളൊരു ഗ്യാരണ്ടി ഉള്ളതുകൊണ്ടാവാം, മേ ബി ഇൻ ഫ്യൂച്ചർ our set ആവും എന്നുള്ള പ്രതീക്ഷ ഉള്ളതുകൊണ്ടാവാം. But Chelsea is not about future. ഞാൻ കളി കാണാൻ തുടങ്ങിയപ്പോൾ തുടങ്ങി, ഞാൻ Premiere league ഫോളോ ചെയ്യാൻ തുടങ്ങുന്ന ഒരു ടൈമുണ്ട് 2012 ആ ഒരു സമയം. നമ്മളെ Premiere league എന്താ അതിനെക്കുറിച്ചൊക്കെ പഠിച്ച് 2012, 13, 14 നമ്മൾ പതുക്കെ കണ്ട് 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 കൂടുതൽ മാച്ചുകളൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ Chelsea എന്ന് പറയുന്ന club it's all about winning the titles. It's not about top 4, it's about winning the titles. Titles അടിച്ചില്ല, you are going, you are getting sacked. എനിക്ക് Chelsea ഒരിക്കലും ഒരു യങ് റിക്രൂട്ടിങ് എന്നാ പറയുക, പ്ലേയേഴ്സിനെ വാങ്ങിച്ച് ഡെവലപ്പ് ചെയ്ത് ഫ്യൂച്ചറിൽ അവർ സെറ്റിൽ ആവും എന്നുള്ള പ്രതീക്ഷയിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ക്ലബ്ബായിട്ട് ഒരിക്കലും എനിക്ക് ചെൽസിനെ തോന്നിയിട്ടില്ല.
സോ Chelsea യുടെ ഇപ്പോഴത്തെ മാച്ചുകളും ഇപ്പോഴത്തെ അവരുടെ ട്രാൻസ്ഫർ പോളിസീസും ആൻഡ് ഇപ്പം ഇന്നലത്തെ മാച്ചൊക്കെ തന്നെയാണെങ്കിലും zero shot on target bro, zero shot. Nottingham Forest 7 എണ്ണം അടിച്ചു കിട്ടിയ ടീമാന്ന് ഓർക്കണം. ആൻഡ് എനിക്ക് എടുത്തു പറയാനായിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം MARESCA ആണെങ്കിൽ മറ്റേ ന്യൂകാസിൽ മാച്ചിന് ശേഷം ഇതിനെക്കുറിച്ചാണെങ്കിൽ സ്റ്റാറ്റ്മാൻ ഡേവ് എന്ന് പറയുന്ന ഒരു യൂട്യൂബറുണ്ട്, ട്വിറ്ററിൽ പേജൊക്കെ ഉണ്ട്. പുള്ളി അന്നേ പറഞ്ഞൊരു കാര്യമാണ്, അന്ന് ശ്രദ്ധിച്ചൊരു കാര്യമാണ്, പുള്ളി അത് പോയിന്റ് ഔട്ട് ചെയ്തിരുന്നു അന്നേ. ഇപ്പം എനിക്കിങ്ങനത്തെ ഒരു KG match കാണാനായിട്ട് താല്പര്യമില്ല എന്ന് എൻസോ MARESCA, അതായത് ഒരു ബാസ്ക്കറ്റ് ബോൾ മാച്ച് പോലെ end to end stuff കളിക്കുന്ന കാണാനായിട്ട് ആഗ്രഹമില്ല എന്ന് MARESCA പറയുന്നത്. സോ അന്ന് തന്നെ പുള്ളി മേ ബി പുള്ളീനെ എക്സ്പോസ്ഡ് ആക്കി. ഇപ്പം ഇന്നലെ ആണെങ്കിലും നോക്കിക്കോ, ഒരു സിറ്റ് ബാക്ക് ഒരു 5 മാൻ ബാക്ക് ആണ് ഇറക്കുന്നത്. മിന്റനെ റൈറ്റ് വിങ് ബാക്കിലും അതുപോലെ തന്നെ ലാംപ്റ്റിനെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പുള്ളി ഇറക്കുന്ന ഒരു സിറ്റുവേഷൻ കണ്ടു. ബാക്ക് 5 സിസ്റ്റമാണ് പുള്ളി ഫോം ചെയ്തത്, വെബ്സ്റ്ററിനെയൊക്കെ വെച്ച് വാൻ ഹെക്കേനെയൊക്കെ വെച്ച്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ സിറ്റ് ബാക്ക് ചെയ്യുക, സ്പേസസ് ലിമിറ്റഡ് ആക്കുക, കൗണ്ടറിൽ അവരെ ഹിറ്റ് ചെയ്യുക. ഇപ്പൊ റീസെന്റ് എവർട്ടൺ മാച്ചിന് ശേഷം തൊട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യമാണിത്. Chelsea യുടെ, അതായത് എൻ്റെ വീക്ക്നെസ് ഇതാണെന്ന് എൻസോ MARESCA തന്നെ ആ ഒരു പ്രസ്താവനയിലൂടെ ന്യൂകാസിൽ മാച്ചിന് ശേഷം പറഞ്ഞോന്നാണ് പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ. അത് അന്ന് ആ സ്റ്റാറ്റ്മാൻ ഡേവ് പറഞ്ഞ ആ ഒരു കാര്യം പോയിന്റ് ഔട്ട് ചെയ്ത് ഇപ്പം കൂടുതൽ കൂടുതൽ ട്വിറ്ററിൽ ആ കാര്യങ്ങളൊക്കെ പ്രചരിക്കുന്ന കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഇത് കഴിഞ്ഞ കുറച്ച് വീക്കുകളായിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, എൻസോ MARESCA തന്നെ ആളുടെ ടാക്ടിക്സ് എക്സ്പ്ലോയിറ്റ് ചെയ്തോ പറഞ്ഞു കൊടുത്തോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. ആൻഡ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്നാന്ന് വെച്ചാൽ കോൾ പാൽമറിന്റെ അവസ്ഥ മാനേജ്. അടുത്ത കോമഡിപരമായ കാര്യം എന്നാന്ന് വെച്ചാൽ കോൾ പാൽമറിനെ ഇന്നലെ കംപ്ലീറ്റ്ലി ഷട്ട് ഡൗൺ ചെയ്തു. ഇന്നലെ Chelsea ടീമിൽ എല്ലാവരും ഡ്രെഡ്ഫുൾ ആയിരുന്നു, പക്കാ ഡ്രെഡ്ഫുൾ ആയിരുന്നു, അക്കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. കോൾ പാൽമർ 32ഓളം ചാൻസുകൾ സിൻസ് ജാനുവരി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. Another stats that is going trending on the Twitter, especially Chelsea fan പേജുകൾ. 32ഓളം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് സിൻസ് ഡിസംബർ സ്റ്റാർട്ട് തൊട്ട്. പക്ഷെ ഒറ്റ അസിസ്റ്റ് ഇല്ല ആൾക്ക്, ഒറ്റ അസിസ്റ്റ് ഇല്ല. Chelsea players are really wasteful bro. Enzo Fernandez, ഇപ്പൊ കൈസിഡോ, ഇന്നലെ കൈസിഡോ റീപ്ലേസ്മെന്റ് ആയിട്ട് വന്ന ബലേബ, കൈസിഡോനെ ബോസ് ചെയ്ത് ഇല്ലാതാക്കി കളഞ്ഞു. അമെക്സ് സ്റ്റേഡിയത്തിലെ കൈസിഡോ, കുക്കറായ ഇവർക്കെല്ലാം പൂ കിട്ടുവാണ്. ഇവര് Lamptey is bossing the field. അതുപോലെ തന്നെ നമ്മൾ നോക്കാനായിട്ടാണ് മിറ്റോമ കുക്കറേനായിട്ട് വട്ടം കറക്കുന്നു. മിന്റ എന്ത് പ്ലെയറാണ് ബ്രോ, ഇന്നലെ 2 ഗോള്, എന്ത് ഇന്റൻസിറ്റി, എന്ത് വർക്ക് ലോഡ്, ഫിനിഷിങ്, Chelsea പ്ലേയേഴ്സിന് കാണാത്ത ഒരു അഗ്രഷൻ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് മിറ്റോമയുടെ goal man. I think it's a seriously goal of the month contender. എന്റെയൊക്കെ റിയാക്ഷൻ ആക്കെ ഞെട്ടിപ്പോയി. ആ ബോൾ ഓവർ the top വരുന്നു, നമ്മൾ തന്നെ കാണാം ഒരു ടോപ്പ് ടോപ്പ് ടച്ച് ബ്രോ, എന്ത് ടച്ചായിരുന്നു അത്. അതൊക്കെ കൺട്രോളിലാക്കുന്നു, അത് ബ്ലൈൻഡ് സൈഡിൽ നിന്ന് വന്നൊരു ബോൾ പുള്ളി കൺട്രോളിലാക്കുന്നു. ആ ടച്ച് ടു ബീറ്റ് ചലബ, എന്നിട്ട് outside the box shot ജോർഗൻസനെ beat ചെയ്യുന്നു. Man man what a finish, what a finish.
Chelsea യുടെ ആരാണ് അങ്ങനെ ഒരു ഗോൾ അടിക്കാനുള്ളത്? Cole Palmer. Cole Palmer അല്ലാതെ ആരാ ഉള്ളത് ആ ടീമിൽ ഗോൾസ് ഗ്യാരണ്ടീഡ് ആയിട്ട് കൊണ്ടുവരുമെന്ന് ഉറപ്പുള്ളത്? നിക്കോളാസ് ജാക്സൺ ഇന്നലെ ഇല്ലായിരുന്നു. സോ ഒരു ഫോക്കൽ, നമ്മൾ നിക്കോളാസ് ജാക്സൺ എത്ര മോശമാണ്, ലാസ്റ്റ് ഒരു 8 ഗെയിംസോ 9 ഗെയിംസോ അവരുടെ ഡ്രോട്ടിലാണെന്ന്, ഗോൾ ഡ്രോട്ടിലാണെന്ന് പറഞ്ഞാലും പുള്ളി ഒരു ഫോക്കൽ പോയിന്റ് ആണ്. പുള്ളി എന്നാ പറയുക, ഒരു ടാർഗറ്റ് മാനാണ്. അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. എൻകുങ്കു എന്താണ് ഈ ടീമിൽ കൊണ്ടുവരുന്നത് എനിക്കറിയത്തില്ല. സാഞ്ചോ, നെറ്റോ കിടന്ന് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഔട്ട്പുട്ടില്ല. കൈസിഡോയും എൻസോയും ഓവർ യൂസ്ഡ് ആണ്. കൈസിഡോനെ ഇന്നലെ നമ്മൾ കണ്ടു, ആ ഒരു യെല്ലോ കാർഡ് ഇൻസിഡന്റ് കാരണം ആളെ മാറ്റി ഡ്യൂസ്ബറി ഹോൾ വരുന്നു. ഇന്നലെ എൻസോ ഫെർണാണ്ടസിന്റെ ഡ്രെഡ്ഫുൾ പെർഫോമൻസ് ആയിരുന്നു. എൻസോ ഫെർണാണ്ടസ് ഇന്നലെ ആ ഒരു ഹെഡറിലൂടെ ഒരു ഗോൾ സ്കോർ ചെയ്തു. അത് ഒഴിച്ചു നിർത്തിയാൽ അത് ഒരു മേ ബി ഒരു ഹാർഷ് കോൾ, മേ ബി ഒരു സോഫ്റ്റ് കോൾ ആയിരുന്നു എന്ന് പറയാം. ആളുടെ ഒരു ചെറിയൊരു പുഷ് വെബ്സ്റ്ററിലായിരുന്നു, വെൽറ്റ്മാനിൽ ചെറിയൊരു പുഷ് ഉണ്ടായിരുന്നുണ്ടായിരുന്നു തോന്നുന്നു. ആൾ ആ ഒരു കാര്യം ഗോൾ റൂൾ ഓഫ് ചെയ്തിരുന്നു. അല്ലാതെ നിർത്തിയാലാണെങ്കിൽ എൻസോ ഫെർണാണ്ടസിന്റെ കാര്യമായിട്ടൊന്നുമില്ല. കോൾ പാൾമറിനെ കംപ്ലീറ്റ്ലി പൂട്ടിയാൽ ഈ ടീമിലൊന്നും വർക്കാവത്തില്ല. ഇൻഡിവിജ്വലി പ്ലേയേഴ്സ് എന്തൊക്കെയാണ് കാണിക്കാൻ ശ്രമിക്കുന്നത്, ആസ് എ ടീം our combine ചെയ്യുന്നില്ല, ചാൻസുകൾ കൺവേർട്ട് ചെയ്യുന്നില്ല. As a team pass final തേർഡിലിട്ട് ചെയ്തുള്ള ഡിസിഷൻ മേക്കിംഗ് എല്ലാ പ്ലേയേഴ്സിൻ്റെയും ശോകമാണ്. എടുത്തു പറയേണ്ട കാര്യമാണ്. ആൻഡ് ഫ്രീഡം, എനിക്ക് ഫ്രീഡം കിട്ടി എന്ന് പറഞ്ഞ് സാഞ്ചോ ഇവിടെ വന്നിട്ട് എന്താണ് കാണിക്കുന്നത്? സീസൺ സ്റ്റാർട്ടിൽ Chelsea ഒരു നല്ല റണ്ണിൽ പോയപ്പോൾ നമ്മൾ ഉൾപ്പെടെ പറഞ്ഞു, okay this is looking good, maybe positive ആയിരിക്കാം. പക്ഷേ ഇതാണ് പറയുന്ന ആ ഒരു ടൈമിലോട്ട് വന്നു, ആ ഒരു പ്രഷർ സിറ്റുവേഷൻ വന്നു. Chelsea പ്ലേയേഴ്സ് ക്രംബിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. ആൻഡ് Chelsea ഇപ്പോഴും ടാർഗറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന്റെ ലിസ്റ്റ് കാണുമ്പോഴേക്കും youngsters, young profile, young profile, young profile വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് ബ്രൈറ്റന്റെ റിക്രൂട്ട്മെന്റ് ഒക്കെ നോക്ക്, റൂട്ടറൊക്കെ എന്ത് കളിയാണ് കളിക്കുന്നത്. റൂട്ടർ, മിന്റ, മിറ്റോമ, ബലീബ, കൈസൂടെ റീപ്ലേസ്മെന്റ് ആയിട്ട് വന്ന ബലീബ, വെൽറ്റ്മാനും വാൻഹക്കയും അതുപോലെ തന്നെ വെബ്സ്റ്ററും. മാൻ, കോൾവിലും ചലബോന്റെ ഒക്കെ പൊസിഷനിങ് ഒക്കെ ഡ്രെഡ്ഫുൾ ആണ്. ഇന്നലെ 3-0 അല്ല, the fair result should have been 5-0, 6-0, 7-0 ആക്കാൻ, but the fair result should have been 5-0. മിറ്റോമയ്ക്ക് ഒരു സുവർണ അവസരം ഉണ്ടായിരുന്നു. ജോവോ പെഡ്രോ എങ്ങനെ അത് ഔട്ടടിച്ച് കളഞ്ഞെന്ന് അറിയത്തില്ല. അല്ലാതെ ഒരു ഹെഡർ ചാൻസ്, പിന്നെ ലാസ്റ്റ് മെറ്റ് 1-2 ഹാഫ് ചാൻസുകൾ റൂട്ടറിന് കിട്ടിയിരുന്നു. So it should have been 5-0. അതായിരുന്നു ഒരു ഫെയർ റിസൾട്ട് ഈ മാച്ചിന്. അമ്മാതിരി ചാൻസ് നോക്കാനായിട്ടാണ് Brighton ക്രിയേറ്റ് ചെയ്തത്. I am pretty sure ഞാൻ സംസാരിക്കുന്ന എല്ലാ Chelsea ഫാൻസും, ഈവൻ യൂട്യൂബിലെ Chelsea കമ്മ്യൂണിറ്റി ഫാൻ ബേസിനിടയിലാണെങ്കിലും they are frustrated. ഇപ്പോൾ യൂട്യൂബിൽ കണ്ടന്റ് ഉണ്ടാക്കുന്ന Chelsea ഫാൻസ്, ഇപ്പോൾ Malayalam ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും, they are really really frustrated. കാരണം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇത്രയും ഫണ്ട് ഇറക്കിയിട്ട് വാങ്ങിച്ചുകൊണ്ട് വരുന്ന പല പ്ലേയേഴ്സും മേ ബി ഒരു ബ്രൈറ്റണിലോ ആസ്റ്റൺ വില്ലയിലോ കാണിക്കുന്ന പ്ലേയേഴ്സ്, അവർ കൊണ്ടുവരുന്ന പ്ലേയേഴ്സിൻ്റെ അത്രയും പോലും ക്വാളിറ്റി കാണിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. സോ നമ്മളിപ്പം ഉദാഹരണം പറയാനായിട്ടാണെങ്കിൽ റാഷ്ഫോർഡിനെ ആസ്റ്റൺ വില്ല വാങ്ങിച്ചു. ബട്ട് അങ്ങനത്തെ ഇപ്പം റാഷ്ഫോർഡ് സൂപ്പറാണ്, ആളുടെ ആറ്റിറ്റ്യൂഡ് ഇഷ്യൂ ആണ്, എല്ലാം ഉണ്ട്. But Chelsea has to do something like that. Experienced ആയിട്ടുള്ള 26-27 വയസ്സുള്ള കൊള്ളാവുന്ന പ്ലേയേഴ്സിനെ വാങ്ങിക്കണം. അല്ലാതെ എല്ലാം 18ഉം 19ഉം വയസ്സുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ട് ഫ്യൂച്ചറിൽ സെറ്റ് ആവുമെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ എൻസോ മരസ്കയും എക്സ്പോസ്ഡ് ആവുകയാണ്. എൻസോ മരസ്കയ്ക്ക് പ്ലാൻ ബി ഇല്ലേ? ഈ ടീമിന് പ്ലാൻ ബി ഇല്ലേ? പുള്ളി തന്നെ ടീംസ് ഒപ്പോണൻസ് സിറ്റ് ബാക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് Chelsea ക്ക് ആൻസേഴ്സ് ഇല്ലേ?
ആൻഡ് പല പ്ലേയേഴ്സിനും ഫിനിഷിംഗ് എന്തോ ഇപ്പോൾ സീസൺ സ്റ്റാർട്ടിൽ നിക്കോളാസ് ജാക്സൺ, സാഞ്ചോ ഒക്കെ ഇമ്പ്രൂവ് ആവുന്ന തോന്നി, but they are going on a decline. So ഒന്ന്, Chelsea board has to answer അവരുടെ സൈനിങ്സും മറ്റുമൊക്കെ. ഇന്നലെ ആണെങ്കിലും നിങ്ങൾ നോക്കുക, Chelsea ഇത്രയും പൈസ ഇറക്കിയിട്ടും അവർക്ക് ബെഞ്ചിൽ നിന്ന് ഇറങ്ങുന്നതിനേക്കാളും ബെറ്റർ ഓപ്ഷൻ Brighton ഉണ്ട്. അഡിങ്ക്ര പോലത്തെ പ്ലേയേഴ്സൊക്കെ, ജാവ് പെട്രോ പോലത്തെ പ്ലേയേഴ്സൊക്കെ ബെഞ്ചിൽ നിന്ന് ഇറങ്ങുവാണ്, ബെഞ്ചിൽ നിന്ന് ഇറങ്ങുവാണ്. ഇപ്പം ഉദാഹരണം പറയാനായിട്ടാണെങ്കിൽ Chelsea ഇന്നലെ കൊണ്ടുവന്ന ബെഞ്ചിൽ നിന്ന് കൊണ്ടുവരുന്ന ഓപ്ഷൻസിനേക്കാളും എന്നാ പറയുക ഡേഞ്ചറസ് ആയിട്ട് പോകുന്ന Brighton ഇറക്കുന്ന ഓപ്ഷൻസാണ്. Brighton ഫണ്ട് ഇറക്കിയിട്ടുണ്ട് ഈ സമ്മറിൽ, സമ്മതിച്ചു. പക്ഷേ Chelsea ലാസ്റ്റ് 2-3 വിൻഡോയിലായിട്ട് മുടക്കിയതിന്റെ മൂന്നിലൊന്നോളം Brighton ഇറക്കിയിട്ടില്ല. എന്നിട്ടും Brighton is bringing on more quality players and Chelsea off the bench. അവിടെയാണ് Chelsea board has to answer, Chelsea യുടെ sporting directors has to answer. അവരിപ്പോഴും ടാർഗറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സ് ഏതൊക്കെയാണ്? വീണ്ടും വീണ്ടും പ്ലീസ്. ഇപ്പൊ അടുത്തൊരു എക്സാമ്പിൾ ആയിരുന്നു, അവർ ഗർണാച്ചോ ഒരു സീരിയസ് ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞു. Why Garnacho bro? Garnacho എറ്റാനതർ എന്നാ പറയാ, ഹിറ്റാണോ മിസ്സാവോ ഇൻ ഫ്യൂച്ചർ എന്ന് അറിയാത്ത ഒരു പ്ലെയർ ഗർണാച്ചോ. അങ്ങനത്തെ ഒരു പ്രൊഫൈലിലോട്ട് എന്തിന് അവർ സീരിയസ് ഇൻട്രസ്റ്റ് കാണിച്ചു? ഇൻ സമ്മറിലും അവർ പോവായിരിക്കും. അതേസമയത്ത് PSG കവിച്ച കവറസ്കേലിയനെ കൊണ്ടുവന്നു. Kvaratskhelia is a proven player. പുള്ളി ടൈറ്റിൽസ് അടിച്ചിട്ടുണ്ട്, പുള്ളി ഏത് ടീമിൽ ചെന്നാലും ഇമ്പ്രൂവ് ചെയ്യും, പുള്ളി ഔട്ട്പുട്ട് തരും എന്നുള്ളൊരു മിനിമം ഗ്യാരണ്ടി ഉണ്ട്. വൈ അങ്ങനത്തെ പ്രൊഫൈലിലോട്ട് എന്തിന് Chelsea നോക്കുന്നില്ല? കവിച്ച കവറസ്കേലിയ പോലത്തെ. അല്ല Nico Williams, yet another player who I am pretty sure will give an output. എന്തുകൊണ്ട് നിക്കോ വില്യംസിൽ സീരിയസ് ഇൻട്രസ്റ്റ് Chelsea കാണിക്കുന്നതായിട്ട് റിപ്പോർട്ടുകൾ വരുന്നില്ല? എന്തുകൊണ്ട്? മറ്റെത്ര ഓപ്ഷൻസ് ഉണ്ട്, എത്ര എത്ര ഇപ്പം 26, 27 നിൽക്കുന്ന പ്ലേയേഴ്സിനെ വാങ്ങിക്കുന്ന മോശമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല, ഒരിക്കലും മോശമായിട്ടുള്ള കാര്യമല്ല. ഇപ്പോൾ ആ ടീമിന് വേണ്ടത് അതാണ്, പ്രൂവൺ ആയിട്ടുള്ള, മേ ബി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, may be big game experience ഉള്ള, എന്താണ് football, എന്താണ് പ്രഷറിന് ഹാൻഡിൽ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള പ്ലേയേഴ്സ് ആ ടീമിൽ വേണം. ഇപ്പോൾ റൈറ്റ് now call Palmer ഒഴികെ വേറൊരു സോഴ്സ് ഓഫ് എന്നാ പറയുക അറ്റാക്കിംഗ് ഔട്ട്പുട്ട് തരുന്ന ഒരു പ്ലെയർ ആ ടീമിലുണ്ടോ എന്ന് ഡൗട്ടാണ്. ഗോൾസ് ഗ്യാരണ്ടീഡ് ആയിട്ട് തരുന്ന ഒരു പ്ലെയർ. കോൾ പാൾമറിനെ പൂട്ടിയാൽ Chelsea പൂട്ടി. കോൾ പാൾമർ FC ആണ് Chelsea എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഈ സീസൺ സ്റ്റാർട്ടിലുണ്ടായിരുന്നു. അതിനുള്ള ആൻസർ മാറ്റിക്കൊണ്ട് സീസൺ സ്റ്റാർട്ടിൽ മോശമല്ലാത്ത രീതിയിൽ ആസ് എ ടീം our perform ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ സിൻസ് ലാസ്റ്റ് 2-3 മന്ത്സ് ആയിട്ട് it's still a Cole Palmer FC-യിലോട്ടാണോ ഈ ടീം പോകുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ആൻഡ് കൗണ്ടർ അറ്റാക്സിൽ Chelsea വളരെ മോശമാണ്, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. Chelsea യുടെ ഫുൾ ബാക്സ് കുക്കുറയ, മാലോ ഗുസ്തോ ഇവരെ ഇൻവേർട്ട് ചെയ്യിപ്പിക്കുകയാണ്. Chelsea ഫൈനൽ തേർഡിലെത്തിയിട്ട് ഭയങ്കര സ്ലോ ആണ്. Chelsea ഇപ്പം പൊച്ചറ്റീനോട് under they were much better in counter attacks than this. പൊച്ചറ്റീനോയ്ക്ക് കുറച്ചുകൂടെ അൺസെറ്റിൽഡ് ആയിട്ടുള്ള ഒരു സൈഡിനെയാണ് കിട്ടിയത്. ആൻഡ് പൊച്ചറ്റീനോ ലാസ്റ്റ് നമ്മൾ കണ്ട ഒരു പ്രോപ്പർ റണ്ണിൽ പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. ആൻഡ് പൊച്ചറ്റീനോയുടെ under the team was performing better, especially in the final third, especially in counter attacks. ഈ Maresca really game control വേണമെന്നുള്ള വാശിയും കൊണ്ടാണ് എന്താണെന്ന് അറിയത്തില്ല, Chelsea യുടെ കൗണ്ടർ അറ്റാക്സ് ഭയങ്കര സ്ലോ ആണ്. അവരുടെ ഫുൾ ബാക്സ് ഇൻവേർട്ട് ചെയ്ത് മിഡ്ഫീൽഡിലോട്ട് കയറുന്നു. ബട്ട് there strength അതുമല്ല. ഇപ്പൊ Chelsea യുടെ കാര്യത്തിലോട്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Chelsea യുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഇപ്പം നെറ്റോ, മാഡുവെക്കെ, സാഞ്ചോ, പാൾമർ, ജാക്സൺ, ഇവൻ കുക്കുറയ, ഗുസ്തോ, ഇവർക്കൊക്കെ ഡയറക്റ്റ് കളിക്കാനായിട്ട് ഇവർ എക്സ്പേർട്സ് ആണ്.
എക്സ്പേർട്സ് ആണ്. Let them play to the strength. എന്തുകൊണ്ട് മരെസ്ക ഓവർ കൺട്രോളിന് ശ്രമിച്ച് ശ്രമിച്ച് ടീമിന്റെ സ്ട്രെങ്തിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് എനിക്ക് പലപ്പോഴും ഇപ്പോൾ തോന്നുന്നുണ്ട്. ഇന്നലെ 70% പൊസഷൻ എന്തിന്? There was A face, ഒരു 15 20 10 മിനിറ്റിന് മുകളിൽ ഒരു ഫേസ് ഉണ്ടായിരുന്നു. 92% പൊസഷൻ Chelsea ക്ക് ആയിരുന്നു. പക്ഷെ ആ 8% പൊസഷൻ വെച്ച് ആ സമയത്താണ് Brighton ഗെയിമിൽ ഏറ്റവും ബെസ്റ്റ് രണ്ട് ചാൻസ് ക്രിയേറ്റ് ചെയ്തത്. ആ മിറ്റോമയുടെയും ജോ പെട്രോയുടെയും അവസരങ്ങൾ ആ ഒരു 8% പൊസഷൻ വെച്ച് ആ ഒരു 10 മിനിറ്റ്. സോ അവിടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, Chelsea പൊസഷൻ കീപ്പ് ചെയ്താൽ opponents are happy to give Chelsea possession. And ഇനിയും ന്യൂകാസിൽ വരുന്നു, ആഴ്സണൽ വരുന്നു, സിറ്റി മാച്ച് വരുന്നുണ്ട്. സിറ്റി മാച്ച് കഴിഞ്ഞു തോന്നുന്നു, സോറി, ആഴ്സണലെ ന്യൂകാസിലെ ലിവർപൂൾ മാച്ച് വരുന്നുണ്ട്, യുണൈറ്റഡ് മാച്ച് വരുന്നുണ്ട്. ഈ കളിയും വെച്ചുകൊണ്ട് ചെന്നാൽ ഈ Chelsea ടോപ്പ് 4 പോട്ടെ, ഇനിയിപ്പോൾ ടോപ്പ് 6-ലോ ടോപ്പ് 7-ലോ കാണുമെന്നുള്ള ക്വസ്റ്റ്യനാണ് എനിക്കിപ്പോൾ ചോദിക്കാനായിട്ടുള്ളത്. What do you guys think, is Chelsea finishing top 6? കാരണം ഇന്ന് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ by the end of this weekend Chelsea 6th സ്പോട്ടിലോട്ട് പോകാനായിട്ടുള്ള chance ഉണ്ട്. കാരണം തൊട്ട് പുറകെ നിപ്പുണ്ട്, ബോൺമത്ത് നിപ്പുണ്ട്, സിറ്റി നിപ്പുണ്ട്, ന്യൂകാസിൽ നിപ്പുണ്ട്, അങ്ങനെ കുറേ ടീമുകൾ തൊട്ട് പുറകെ നിപ്പുണ്ട്. So by end of this weekend, അതായത് സൺഡേ കഴിയുമ്പോഴേക്കും there high chance Chelsea 6th സ്പോട്ടിലോട്ട് പോകാം. ആൻഡ് ഇപ്പം കളിക്കുന്ന സ്റ്റൈൽ വെച്ചിട്ട് Chelsea ക്ക് ഇനിയും വരാൻ പോകുന്നു, ഇപ്പം നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് എവേ മാച്ചൊക്കെ വരാൻ പോകുന്നു. Do you think Chelsea can grind a victory performing like this? So നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും.